ദേശീയപാത 183-ൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞപുഴ വരെ റോഡരികിൽ വാഹന യാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴ ശക്തമാകുന്ന സമയത്ത് ഈ മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യതയേറെയാണ്. കഴിഞ്ഞ ദിവസം കുട്ടിക്കാനത്തിന് സമീപം ദേശീയപാതയിലേക്ക് മരമൊടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
കൊല്ലം തേനി ദേശീയപാതയുടെ ഭാഗമായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. ഈ പാതയിൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞുപുഴ വരെയുള്ള റോഡിന്റെ വശങ്ങളിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിലകൊള്ളുന്നത്. ചില മരങ്ങൾ ഇടിഞ്ഞു വീഴാറായ മൺതിട്ടകളിൽ നിലകൊണ്ടാണ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ഇത്തരം മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപം മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
ഇത് കഴിഞ്ഞ ദിവസം തന്നെ കുട്ടിക്കാനത്തിന്റെ തൊട്ടടുത്തായിട്ട് IHRD കോളേജിന്റെ അടുത്തായി ഒരു മരം കാറ്റ് അടിച്ചതിന്റെ സാഹചര്യത്തിൽ കടപുഴകി വീഴുന്ന സാഹചര്യമാണ് വന്നത്. ഭാഗ്യത്തിന് അതിലൂടെ വാഹനങ്ങളോ യാത്രക്കാരോ ഇല്ലാത്തത് കൊണ്ട് ഒരു അപകടമാണ് ഒഴിവായത്.
ഈ മരങ്ങൾക്ക് സമീപത്തു കൂടിയാണ് വൈദ്യുതി ലൈനുകൾ, കേബിൾ TV, internet കേബിളുകൾ ഉൾപ്പെടെ കടന്നു പോകുന്നത്. മരം വീണ് ഇവ തകരാറിലാകുമ്പോൾ വലിയ നാശനഷ്ടമാണ് ഇതിന്റെ ഉടമകൾക്ക് സംഭവിക്കുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന അധികൃതരുടെ നിർദ്ദേശം അവഗണിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.